ഹലോ ഏട്ടാ, നമസ്കാരം. ഞങ്ങളൊരു യൂട്യൂബിന്റെ വേണ്ടിയിട്ട് ഇവിടെ കണ്ടൽ വനങ്ങളും ഇതൊക്കെ പാടെ ഇങ്ങനെ എടുത്തിട്ടൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോഴാണ് എന്തായാലും ഏട്ടനെ കാണാ കാണാനും പരിചയപ്പെടാനും പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇവിടുത്തെ നിങ്ങൾ ഇവിടുത്തെ പഴയ ഒരാളാണ്, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്ന് വിവരിച്ചു തരികയാണെങ്കിൽ വളരെ സന്തോഷം.
ജോലി ഒരു അഞ്ച് കാശ് വേണമെന്ന് പറഞ്ഞാൽ
ആ ആ ആ ആ ആ ആ, അല്ല, അങ്ങനെയല്ല.
അവർ തോൽവിയാണ് കേട്ടോ. മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട, ഏ ശ്രദ്ധിച്ചോളൂ.
ആ ഉം, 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 ഉം.
മറ്റുള്ളവർ പറയുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. കാരണം ഞാൻ എൻ്റെ കാര്യപരിപത്തെ പറ്റി പറ്റി പറയുമ്പോൾ ഇതാണ് എൻ്റെ സത്യം. ശരി, നമുക്ക് വീണ്ടും കാണാം.
എന്താ ഈ ഇവിടുത്തെ ഈ സ്ഥലങ്ങളെ കുറിച്ചിട്ട് ഏട്ടൻ എന്താ പറയാനുള്ളത്? ഇവിടെ ജനിച്ചു വളർന്ന ആളല്ലേ ഏട്ടൻ?
ഓ,
ഓക്കെ. അപ്പൊ എന്തായിരുന്നു ജോലി? എന്തായിരുന്നു ഏട്ടന്റെ?
ജോലി പപ്പടപ്പണിയാണ്.
പപ്പടപ്പണിയാണ്.
ആ
അതെയോ? ആ ആ. അപ്പൊ ഇതേപോലെ ബോട്ട് വഞ്ചി ഇങ്ങനെ ഒന്നും അങ്ങനത്തെ അതിലേക്കൊന്നും പോയില്ല.
ആ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ.
ഈ വൃദ്ധനോട്
എന്താ പപ്പടത്തിന്റെ പേര്? അത് നമ്മൾ ഈ യൂട്യൂബിലൂടെ ഈ പപ്പടത്തിന്റെ ഒരു പബ്ലിസിറ്റിയും കൂടിയാണ്, ജനങ്ങൾ കാണാനും കേൾക്കാനുള്ള ഒരു അവസരം കൂടിയാണ്.
അതായത് ആ
അപ്പൊ പപ്പടത്തിനെ പറ്റി പറയുമ്പോൾ ഒരു പരസ്യം കൂടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
സുരേന്ദ്ര പപ്പടം.
സുരേന്ദ്രൻ. ഇവിടെ ഏട്ടന്റെ പേര് സുരേന്ദ്രൻ എന്നാണ്.
ഏ
സുരേന്ദ്രൻ, എന്താ പേരെന്താ?
എൻ്റെ പേര് വാസു.
വാസു. എന്നെന്താ സുരേന്ദ്ര എന്നുള്ള പേര്?
അതായത് അതിൻ്റെ പേര് അതിൻ്റെ പേര് രക്ഷിതാക്കളാണ് ഏർപ്പാട് ചെയ്തത്.
ആ ആ ആ ആ ആ ആ നിങ്ങളെ തല മുൻ അച്ഛന്റെ.
ആ ആ ചെറിയ ഇതല്ലേ.
ആ ആ ആ
ഏ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അച്ഛൻ തീരുമാനം എടുത്താൽ അത് നടപ്പാവും.
ഉം ആ ആ അന്നത്തെ കാലമൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ.
അതാണ്.
നമുക്ക് നമ്മളുടേതായ ഒരു അഭിപ്രായമില്ലാത്തൊരു കാലഘട്ടമായിരുന്നല്ലോ അല്ലെ? ഉം. അപ്പൊ എത്ര എത്ര വർഷമായി ഈ പപ്പടം തുടങ്ങിയിട്ട്? ഉം. ഇവിടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണോ ഉണ്ടാക്കുന്നത്?
ആ അതായത് പല സ്ഥലങ്ങളിലും കൊണ്ട് കൊടുക്കും.
എവിടേക്കൊക്കെയാ കൊടുക്കുന്നത് പപ്പടം? ഉം, എങ്ങനെ കൊണ്ടുപോകണത്? വണ്ടിയിൽ, ബൈക്കിലോ സൈക്കിളിലോ?
സൈക്കിളിലല്ല, സൈക്കിളിൽ നമ്മൾ സാധ്യമല്ല.
ഉം ഉം
ആ സൈക്കിള് കാര്യമായിട്ട് തോന്നുന്നാവില്ല.
ഉം
മോട്ടോർ ബൈക്ക് തന്നെ പറ്റി അതും വലിയ
ഉം ഉം. അപ്പൊ എങ്ങനെ കൊടുക്കുക നിങ്ങൾ സപ്ലൈ ചെയ്യാൻ അങ്ങനെ?
ആ പീടികയിലൊക്കെ അതിന് ആ ഓ
ആ, ഇവിടെ ഈ സറൗണ്ടിങ് ഏരിയയിൽ തന്നെ ഉള്ളൂ അല്ലേ? ആ ആ ആ. വേറെ ദൂരത്തേക്കൊന്നുമില്ല, ഒന്നുമില്ല.
ദൂരത്തേക്ക് എവിടെയും
അപ്പൊ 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 ഈ ഒരു ദിവസം എത്ര പപ്പ നിങ്ങൾ തന്നെയാണോ ഉണ്ടാക്കുന്നത്? നിങ്ങൾ തന്നെ ആ വീട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യും?
ഓ ഞാൻ തന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കെട്ട് അമ്പത് കെട്ട് പപ്പടം വരെ.
ഉം. അത് സ്വന്തം പരത്തി ഉണ്ടാക്കും.
ഓ
ഉം ഉം ഉം. ഈ പണ്ടൊക്കെ ശരിക്കും പപ്പടം കഴിക്കുമ്പോ അത് ഒരു നല്ല ടേസ്റ്റ്. ഇപ്പൊ ആ ഒരു ടേസ്റ്റ് വരുന്നില്ല. അത് എന്താ അതിന്റെ കാര്യം?
ഇല്ല, അതായത് അതിൻ്റെ കാര്യങ്ങളിൽ ചേർക്കണേ.
എന്താ അത്? ഉം. ആ അതെ അല്ലേ? ആ ആ. പണ്ടൊക്കെ ശരിക്കും നല്ല ഉഴുന്ന് തന്നെയായിരുന്നു അതിനകത്ത് കൂട്ടിയിരുന്നത്. ഇന്നിപ്പോ ഉഴുന്ന് കുറഞ്ഞു.
വേറെ
ആ ഉ- ഉഴുന്നിന് പകരം വേറെന്താ കൂട്ടുന്നത് ഇപ്പൊ അതിനകത്ത്?
വേറെ ചേർക്കാനില്ല.
ഒന്നും കൂട്ടില്ല. പിന്നെ കാരമൊക്കെ അതിനകത്ത് കൂട്ടുമല്ലോ അല്ലേ? അപ്പൊ കാരം, അപ്പൊ ഇത് കുറെ ദിവസം കേടുവരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആ ആ ഈ കാരം, ഈ പപ്പടം ഒരുപാട് കാലം കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ എന്തെങ്കിലും വല്ല കൃത്രിമമായിട്ട് അങ്ങനെ എന്തെങ്കിലും?
ആ, അത് പറയും. അത് നല്ല ഉണക്കം, ഉണക്കം കൃത്യമായി കാണുക, ആദ്യം കൃത്യമാവും.
ഉം. ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഇനിയിപ്പോ ഇന്നത്തെ പപ്പടം ഉണക്കി വെച്ചാൽ അധിക സമയം നിൽക്കില്ല.
ഉം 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 ഉം
ഇപ്പൊ പഴയ വളരെ നേരത്തെ ഉള്ളതാണ്.
ഉം ഉം അത് ശരി. ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അങ്ങനെയൊക്കെ പണി പഠിച്ചതാണ്.
അപ്പൊ ഏട്ടന്റെ മക്കളൊന്നും ഈ ഒരു ഇതിലേക്ക് വന്നില്ലേ?
ഇല്ല, ഒന്നുമില്ല,
അവരൊന്നും ഇതിലേക്ക് വന്നില്ല. അതെന്താ അവർക്കൊന്നും ഇതിൽ താല്പര്യമില്ല?
താല്പര്യമില്ല.
ആ ആ ഉം.
അതായത് അവർക്ക് അവരെ വിജയിക്കുന്ന കാശ് കിട്ടില്ല എന്നത് എന്ത്?
ആ, അതെ അതെ അതെ. ഇതിപ്പോ നമ്മൾ അത്യാവശ്യം അന്നന്ന് കഴിഞ്ഞുകൂടാനുള്ള ഒരു വകുപ്പ് മാത്രമായിട്ട് പപ്പടത്തിനെ കാണാൻ പറ്റും. പക്ഷെ എന്നാലും നമ്മുടെ കേരള സംസ്കാരത്തിൽ മിക്കവാറും പപ്പടം ഇല്ലാത്തൊരു സദ്യ ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ ആവുമ്പോ എല്ലാരും ഇത് വാങ്ങില്ല, എല്ലാവർക്കും വേണ്ടേ പപ്പടം?
ഓ വേണം.
ഉം
പക്ഷേ ആവശ്യത്തിന് ആളുകൾ കൊണ്ടുവന്നിട്ട് ഏർപ്പാട്
ഉം ഉം ചെയ്യില്ല.
ആ അത്ര എളുപ്പമല്ല.
ആ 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
പപ്പടത്തിന് നല്ല വിലയാണ്. അപ്പോൾ മറ്റു കാര്യങ്ങൾ വില കൂടി ആകുമ്പോൾ പപ്പടത്തെ
ഉം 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 അത് ശരി.
മോശമില്ല,
അപ്പൊ പുതിയ തലമുറ ഈ മേഖലകളിലേക്ക് വരുന്നില്ല, വരുന്നില്ല.
വരുന്നില്ല.
അതാണ്.
കാരണം അതുകൊണ്ടൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റി പോണില്ലേ?
അത് ശരി. ആ, അന്നന്നത്തെ ചെലവ് അങ്ങനെ കഴിഞ്ഞു പോവാം, അത്ര തന്നെ ഉള്ളൂ അല്ലെ? ഒരു വരുമാന മാർഗമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റില്ല. ആ ആ
അതൊരു തൊഴിലായിട്ട് കാണുള്ളൂ, അത് പറ്റില്ല.
ഉം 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 പറ്റില്ല. അപ്പൊ ഒരു പത്ത് നൂറ് പപ്പടൊക്കെ ഒരു ദിവസം ഉണ്ടാക്കുമ്പോ എങ്ങനെ നോക്കിയാലും നിങ്ങൾക്കൊരു ഒരു പത്തഞ്ഞൂറ് രൂപയൊക്കെ ബാക്കി വരുമോ? ആ ഞാൻ- ഇല്ല, നൂറ് നൂറ് പപ്പടം എന്ന് പറയുമ്പോ നമുക്ക് നൂറ്
ഇല്ല, നൂറ് പപ്പടം പറഞ്ഞാൽ നൂറ് ഉറുപ്പ്യ കിട്ടും.
നൂറ് രൂപ കിട്ടും.
ആ അത് ആ
ആ, അത്രേ വരുള്ളൂ. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾക്ക് അതിന് അഡ്വാൻസ്ഡ് അതിനുള്ള ടെക്നോളജി മെഷീനറീസ് ഒന്നും വെച്ചിട്ടൊന്നും ചെയ്യാനൊന്നും മാർഗമില്ലേ അതിന്?
ഇത് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് നാളെ അങ്ങനെ വല്ല
അത് ചെയ്യാനോ ആള് സമ്മതിക്കില്ല.
ആര്
ഇതിൻ്റെ ആളുകൾ തലപ്പത്തിരിക്കണോണ്ട്, ആ തലപ്പത്തിരിക്കണോണ്ട് വലിയ കച്ചവടക്കാർ.
ആ ആരാ ഇതിന്റെ തലപ്പത്തിരിക്കുന്നതെന്ന് പറഞ്ഞു? ആ ഹാ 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 പപ്പടം ഉണ്ടാക്കുന്ന വലിയ കച്ചവടം അല്ല. പിന്നെ അവരെ നിങ്ങൾ നോക്കണ്ടേ? നിങ്ങൾ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ടല്ലേ നിങ്ങൾക്ക് എല്ലാം സംവിധാനം. ഇപ്പൊ ഗവൺമെന്റ് ഒക്കെ ഒരുപാട് ലോണും അതുപോലെ ചെറിയ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് പോലത്തെ കുടിൽ വ്യവസായം പോലത്തെ തുടങ്ങാനുള്ള സംവിധാനങ്ങളും സാമ്പത്തിക സഹായങ്ങളൊക്കെ തരുന്നില്ലേ?
ഓ
അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അത് തുടങ്ങിക്കൂടെ എന്നാൽ അങ്ങനെയാണെങ്കിൽ?
ആ പക്ഷേ ചെലവ് കൃത്യമായിക്കോണമെന്നില്ല.
ഉം. ആ ആ ചെലവ് ചെലവായി കിട്ടി കിട്ടാൻ വലിയ പാടാണ് അല്ലേ?
ഇങ്ങനത്തെ
അത് ശരി.
കാരണം ഇതിപ്പോ ഒരു സാധാരണ നാട്ടിൻപുറത്തെ ഒരു ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ പണിക്കാരനുണ്ടോ.
ഉം, ഉം, ഉം. നിങ്ങൾ പണിക്കാരൊക്കെ ഉണ്ടോ?
ആ
നിങ്ങൾ സ്വന്തം തന്നെ ചെയ്യണം.
ഞാൻ ഒറ്റയ്ക്ക്
ആ ആ അത് ശരി.
ഒക്കെ അങ്ങനെ നീങ്ങണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നും ഒരു നേട്ടം ഉണ്ടാക്കാൻ മാർഗമില്ല.
ആ ഉം. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഏതാണ് ആ കാണുന്ന?
എൻ്റെ വീടാണ്. ആ ഒന്ന് രണ്ട് അപ്പുറത്ത് കിടക്കുന്നു.
ആ, അതാ. ആ ആ അതെയോ? ആ, അത് ശരി.
മൂന്ന്.
ആ ആ ആ ആ. അപ്പൊ എന്തായാലും അപ്പൊ ഏട്ടൻ ഇപ്പൊ വീട്ടിലേക്കാണ് ഇപ്പൊ പോണത്. ഉം ഓക്കെ, എന്തായാലും കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയതിൽ വലിയ സന്തോഷം. ശരി, ഓക്കെ. ദൈവം സഹായിക്കട്ടെ, എല്ലാം ശരിയാവും കേട്ടോ. ഓക്കെ, ശരി. ഉം, ഉം,
എവിടെങ്കിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഉം,
നടത്തം, അധ്വാനം, ജോലി ചെയ്യലും ഒക്കെ കൂടെ കണ്ടമാനം അത്ര എളുപ്പമല്ല.
ഉം. ഇവിടെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഏ, ഏട്ടൻ ഇവിടെ ജനിച്ചു വളർന്നതല്ലേ? അപ്പൊ ഇവിടുത്തെ പണ്ട് മുതൽക്കേ ഇവിടെ വി- വിനോദ സഞ്ചാരികളൊക്കെ പണ്ട് മുതൽക്ക് തന്നെ ഇവിടെ വന്നിരുന്നോ? ഏ വ- വന്നിരുന്നു അല്ലേ? നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ പക്ഷികളാ വരിക അറിയോ ഏട്ടന്?
ഇവിടെ തൂവൽ.
തൂവൽ, തൂവൽ പക്ഷി. ആ ആ ആ പിന്നെ
പുഴ വരുന്ന വരുന്ന പക്ഷിയുണ്ട്.
ഏതാ?
പുഴ വരെ വരുന്ന കുറവ് വരെ.
ആ ആ ആ ആ ആ പിന്നെ വേറെ ഏതാ?
വേറെ വൃക്ക.
ഉം ഉം. ഇത് എവിടുന്ന് ഏത് രാജ്യങ്ങളിൽ നിന്നാ വരുന്നത് മിക്കവാറും?
ഉത്തരവാദിത്വം ചോദിക്കണം.
അതെ, ഈ പക്ഷികൾ എവിടുന്നാ വരുന്നത്? പക്ഷി ജപ്പാൻ.
ജപ്പാൻ.
ആ, പിന്നെ
പിന്നെ ആ ഏരിയ.
ആ, അവിടെയൊക്കെയാണ് വരുന്നത്.
ആ.
ഏത് മാസത്തിലാണ് ഇത് സാധാരണ? ഏത് അങ്ങനെ ഉണ്ടോ? ആ, ഏത് കാലത്താണ്, ഏത് കാലഘട്ടത്തിലാണ് ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ പക്ഷികൾ വരുന്ന സമയം ഏതാണ്?
അതിന് സമയമുണ്ട്.
ഉം.
അത് എനിക്ക് അവയൊക്കെ കുറച്ച് അറിയില്ല.
ആ, അതെ. ഉം, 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 ഉം.
ആ.
ശരി, ഓക്കെ ഓക്കെ. ആ.